ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ആദ്യത്തെ വീഡിയോ ഭയങ്കര സക്സസ് ആയിരുന്നു. ഇന്നലെ ഇട്ട വീഡിയോ അതിൻ്റെ ഒരു തെളിവാണ് ഇന്ന് ഞാൻ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ. അത് സക്സസ് അല്ലെങ്കിൽ ഞാനത് നിർത്തിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ രണ്ടാമത്തെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ എന്ത് ചെയ്തു, എനിക്കിതിലൊരു ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണ്ടേ നമുക്ക് നമ്മുടെ ഓരോ ദിവസവും. അപ്പോൾ ഞാൻ ഈ പഴയ ഇന്നലത്തെ വീഡിയോ ഞാൻ ChatGPTയുടെ പെയ്ഡ് വെർഷൻ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. 1999 രൂപയാണ് മന്ത്ലി റെൻറ്റ് വരുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തു. അപ്ലോഡ് ചെയ്തിട്ട് പറഞ്ഞു 5 ചെറിയ അപ്ഡേഷൻ, ചെറിയ ചേഞ്ചസ് ഇതിൽ പറഞ്ഞു തരണം. അങ്ങനെ അത് അനലൈസ് ചെയ്തിട്ട് 5 പ്രശ്നങ്ങൾ പറഞ്ഞു തന്നു. ഒന്നാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിൽ പറഞ്ഞത് വാക്യങ്ങൾ ശക്തമായി ഉച്ചരിക്കുക, അവസാനിപ്പിക്കുക എന്നതാണ്. അതായത് ഇപ്പോൾ നമ്മൾ സാധാരണ പറയുന്ന സമയത്ത് അവസാനിപ്പിക്കുന്നത് വളരെ സ്ലോയിലായിരിക്കും. ഇപ്പൊ ആയിരിക്കും എന്നത് നമ്മൾ ആയിരിക്കും ഒന്നും കൂടി ശക്തമായി ഉച്ചരിക്കുക. അത് ട്രെയിൻ ചെയ്താൽ ശരിയാവും. ഞാനിപ്പോൾ ഇന്നലെ ഒരു ചെറിയ ട്രെയിനിങ് എടുത്തതുകൊണ്ട് കുറച്ച് എനിക്ക് അവസാനിപ്പിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ നോർമലി അടുത്ത വാക്കിൽ പറ്റാതാവും. എന്നാലും അത് നമ്മൾ ട്രൈ ചെയ്യാം. നിങ്ങൾക്കും അത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. രണ്ടാമത്തെ ഇത് പറഞ്ഞത് ശ്വാസം എടുത്തിട്ട്, അതായത് നമ്മൾ പറയുന്നതിനിടക്ക് കംപ്ലീറ്റ് ഒരേ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു സെൻറ്റൻസ് പറയുന്ന സമയത്ത് ശ്വാസം എടുത്ത് ആ സെൻറ്റൻസ് അവസാനിക്കുന്നത് വരെ ഒരേ ലെവലിൽ പറയാൻ നോക്കുക. പിന്നെ മൂന്നാമത്തെ കാര്യം പറഞ്ഞത് ഓരോ സെൻറ്റൻസിലും ഒരു വാക്ക് ശക്തമായി ഉച്ചരിക്കുക. ശക്തമായി ഉച്ചരിക്കുക പറഞ്ഞാൽ ഒരു വാക്ക് ശക്തമായി ഉച്ചരിക്കുക. അപ്പോൾ ആ വാക്ക് എന്നത് ഒന്ന് സ്ട്രെസ് ചെയ്ത് പറഞ്ഞു ഞാനിപ്പോൾ. അപ്പോൾ അങ്ങനെ ചെയ്യുക. അതിന് ഞാനൊരു എക്സാമ്പിള് പറഞ്ഞുതരാം. ഫസ്റ്റ് സെൻറ്റൻസ്, ആ വാക്യങ്ങൾ മാത്രം കേട്ടാലും സന്ദേശം മനസ്സിലാവണം. അത് വേറെ രീതിയിൽ പറയണമെങ്കിൽ ആ വാക്യങ്ങൾ മാത്രം കേട്ടാലും സന്ദേശം മനസ്സിലാവണം. മൂന്നാമത്തെ രീതിയിൽ ആ വാക്യങ്ങൾ മാത്രം കേട്ടാലും സന്ദേശം മനസ്സിലാവണം. അല്ലെങ്കിൽ ആ വാക്യങ്ങൾ മാത്രം കേട്ടാലും സന്ദേശം മനസ്സിലാവണം. അതല്ലെങ്കിൽ ആ വാക്യങ്ങൾ മാത്രം കേട്ടാലും സന്ദേശം മനസ്സിലാവണം. അല്ലെങ്കിൽ ഇതുപോലെ ഒന്നുകൂടി പറയാം, ആ വാക്യങ്ങൾ മാത്രം കേട്ടാലും സന്ദേശം മനസ്സിലാവണം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, 4 രീതിയിൽ ഞാൻ 5 രീതിയിൽ പറഞ്ഞപ്പോൾ ഓരോന്നിനും സ്ട്രെസ് കൊടുത്തത് വേറെ വേറെ വാക്കുകൾക്കാണ്. പിന്നെ അടുത്തത് പറഞ്ഞത് ശബ്ദത്തിൽ ചെറിയ പിച്ച് വ്യത്യാസം വരുത്തുക. അതായത് ഇത് തന്നെ ശബ്ദത്തിൽ ചെറിയ പിച്ച് വ്യത്യാസം വരുത്തുക. ഞാൻ പറഞ്ഞത് അത്ര ക്ലിയർ ആയിക്കൊള്ളണമെന്നില്ല, ഞാനിങ്ങനെ പഠിച്ചു വരികയാണ്. എന്നാലും ശബ്ദം സ്റ്റാർട്ടിങ്ങിൽ സ്ലോയിൽ കൊടുന്ന് വീണ്ടും ഉയർന്നു വന്ന്, അതായത് നമ്മളൊരു റാ പോലെ പറയുക, ഉയർത്തി കൊടുന്ന് പിന്നെ സ്ലോ ആക്കി പറയുക. പിന്നെ ഉള്ളത് ആദ്യത്തെ സെന്റൻസ് പറയുന്ന സമയത്ത് 110% ഊർജം നിലനിർത്തുക. ഈ 4 പോയിന്റ്സാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്.
ഞാൻ എന്റെ വീഡിയോയിൽ ആ ചേഞ്ച് നിങ്ങൾക്ക് കുറേയൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു, കാണാൻ പറ്റുന്നു. പഴയ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കിയാൽ കൃത്യമായി മനസ്സിലാവാൻ പറ്റും. ബൈ the by, നമ്മൾ പതുക്കെ പതുക്കെ ഇത് ഇമ്പ്രൂവ് ചെയ്ത് വരും. ഫോളോ ചെയ്യാവുന്നവർക്ക് ഈ ഒരു കാര്യത്തിൽ ഇമ്പ്രൂവ് ചെയ്ത് വരണം എന്ന് താല്പര്യമുള്ളവർക്ക് ഫോളോ ചെയ്യാം. ഞാൻ ഈ ChatGPTയിലേക്ക് ഇട്ടിട്ടുള്ള കാര്യങ്ങൾ, അത് തന്ന ആൻസറൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്താൽ മതി. ഞാനത് നിങ്ങൾക്ക് അയച്ചു തരാം. Okay, thank you very much.